പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, നമ്മൾ എവിടെ പോയാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായ രണ്ട് കരങ്ങളാണ് വാപ്പയും ഉമ്മയും എന്നറിയണേ. നീ വീട്ടിൽ നിന്ന് ബൈക്കെടുത്ത് പുറത്തിറങ്ങുമ്പോ, നീ കാറെടുത്ത് പുറത്തിറങ്ങുമ്പോ, വീടിന്റെ നാകുന്ന വാതിക്കൽ നിന്നുകൊണ്ട് പടച്ചറപ്പ് എന്നെ പൊന്നുമോനെ കാക്കണേ അല്ലാ എന്ന് ചാരുകസേരയിൽ ചുളുങ്ങിയതാകുന്ന കൈവിരലുകളുള്ളതാകുന്ന ചുക്കിച്ചുളിഞ്ഞതാകുന്ന മോശമാകുന്ന വസ്ത്രം ധരിച്ച് നിന്റെ കൺമുന്നിൽ മോശമാകുന്ന വസ്ത്രം ധരിച്ചിരിക്കുന്ന പാവപ്പെട്ട ഉപ്പ, ആ ഉപ്പയുടെ ഒരൊറ്റ പ്രാർത്ഥന മതി പൊന്നുമോനെ. ഉമ്മ ജനലിനരികിലൂടെ നോക്കിയിട്ട് അള്ളാഹുവേ എന്റെ പൊന്നുമോനെ കാക്കണേ അല്ലാ, എന്റെ പൊന്നുമോളെ കാക്കണേ റബ്ബേ, പ്രവാസ ലോകത്തേക്കുള്ള യാത്രയാണ്, നീ ഖൈറിലാക്കണേ അല്ലാ. വാപ്പയുടെയും ഉമ്മയുടെയും ഈ പ്രാർത്ഥന ലഭിക്കാതെ ഒരാളും ജീവിതത്തിൽ കടന്നുപോയിട്ടില്ല. അവരുടെ മന്ത്രിച്ചൂതലില്ലാതെ നിന്റെ ജീവിതത്തിൽ ഒരു ഖൈറിലേക്കും നീ പടവുകൾ കയറിയിട്ടില്ല. മൂസാ നബി അലൈഹിസ്സലാമിനോട് പോലും അള്ളാഹു പറയുകയാണ്, മൂസ, ഇനി പർവ്വതത്തിലേക്ക് കയറുമ്പോ ശരിക്ക് ശ്രദ്ധിച്ചുകൊണ്ട് വരണേ. കാരണം നിനക്ക് വേണ്ടി ദുആ ചെയ്തിരുന്ന, നിന്നെ വീഴാതെ പിടിച്ചു നിർത്തിയിരുന്ന നിന്റെ പ്രിയപ്പെട്ട ഉമ്മ ഇന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അവർ വഫാത്തായിട്ടുണ്ട് എന്ന് അള്ളാഹു വ്യക്തമാക്കുകയാണ്. പഠിക്കണം, നമ്മൾ പഠിക്കണം. നമ്മൾ ആര്? മൂസാ നബി ആര്? സുബ്ഹാനല്ലാഹി അലൈഹിസ്സലാം. ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനോട് പോലും അള്ളാഹു പറഞ്ഞു, ഇനി ശ്രദ്ധിച്ച് നടക്കിൻ, ഉമ്മ മരിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ച് നടക്കിൻ. പാപ്പായി ഉമ്മായി മരിച്ചവരൊക്കെ ശ്രദ്ധിച്ച് നടന്നോ, അതാ പറഞ്ഞതിന്റെ അർത്ഥം. ഇനി വീഴാൻ തുടങ്ങാൻ. ഇതുവരെ നീ ആസ്വദിച്ചു, അവരുടെ തണലിൽ ആസ്വദിച്ചു. വാപ്പ മരിച്ചവരെ, ഉമ്മ മരിച്ചവരെ ഖേദിക്കിൻ, അവരുടെ കാൽക്കൽ വീഴാതെ പൊരുത്തപ്പെടിക്കാതെ അഹന്ത വെച്ചുകൊണ്ട് സമ്പത്ത് കൊണ്ട് അഹങ്കരിച്ച് ഈ ദുനിയാവിൽ സർവ്വതും വെട്ടിപ്പിടിച്ച് സ്വന്തം മാതാവിന്റെയും പിതാവിന്റെയും പൊരുത്തം പോലും കിട്ടാതെ ലോകത്തുള്ള സർവ്വതും വെട്ടിപ്പിടിച്ചിട്ടുണ്ട്. പക്ഷെ പിടിക്കേണ്ട പൊരുത്തം നീ പിടിച്ചിട്ടില്ല, പൊരുത്തം മാത്രം കിട്ടിയില്ല. അയൽവാസിയുടെ സ്ഥലമൊക്കെ നിന്റെ കയ്യിലുണ്ട്. ചിലർ കണ്ടിട്ടില്ലേ, അയൽവക്കക്കാർക്ക് വണ്ടി ഒന്ന് കയറിപ്പോകാനുള്ള സൗകര്യം പോലും ചെയ്തു കൊടുക്കൂല. ഒന്ന് വളച്ചു വെക്കാൻ, അവന്റെ മതിലൊന്ന് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുത്താൽ മതി, അതിന് സമ്മതിക്കൂല. അവിടെ നല്ല സ്ക്വയറായിട്ട് വിടുകയുള്ളൂ. അത്ര അഹന്ത. എന്താ കാരണം? അതുകൂടി നമുക്കിങ്ങോട്ട് പോരണം, അതുകൂടി നമുക്കിങ്ങ് കിട്ടണം. ഇങ്ങനെ ദുനിയാവ് വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് ഭൗതിക ലോകത്തിന് വേണ്ടി അതിനുവേണ്ടി കഷ്ടപ്പെട്ട് ഓടി നടന്ന ആളുകൾ കിട്ടേണ്ടതാകുന്ന പിടിക്കേണ്ടതായ കാല് പിടിച്ചില്ല, വാപ്പാടെ ഉമ്മാടെയും കാല് പിടിച്ചില്ല. അവർ ഖേദിച്ചോ? അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ.